ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം ഞാൻ എവിടെയാണ് പോകണമെന്ന് വെച്ചാൽ, ഞങ്ങൾ രണ്ടുപേരാണെന്ന് പോകുന്നത്, കൂടെ ഒരാളൂടി വരും. നമ്മളെവിടെ പോണേ?
നമ്മളിവിടെ എനിക്ക് കുറച്ച് പർച്ചേസ് ചെയ്യണം, അതിന്.
യെസ്, എന്ത് എവിടെ പോകുന്നതെന്ന് പറ. ഓഹോ, പോത്തീസ്.
പോത്തീസ്.
നമ്മൾ പോത്തീസിലാണ് ഗൈസ് പോകുന്നത്. പോയിട്ട് വരാം.
NCS Tamil BGM.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ കുറേ സാരികളൊക്കെ തപ്പി, അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു സാരി അവസാനം സെലക്ട് ചെയ്തു. എന്നിട്ട് ദാ ഞങ്ങളിപ്പോൾ ഗോപിക ചേച്ചിയുടെ വീട്ടിലോട്ട് പോകാൻ പോവുകയാണ്. ഗൈസ്, നമ്മൾ ഗോപിക ചേച്ചിയുടെ അടുത്താണ് ഗൈസ്.
ഗോപിക്കയുടെ വീട്ടിലാണ്.
യെസ്, നമ്മൾ നമ്മുടെ ചക്ക, മീൻകറി, പിന്നെ
കാണാം കണവ.
കണവയോ കണവ, കൂന്തൽ, കൂന്തൽ.
കൂന്തലത്
അറിയാമല്ലോ ഗായ്സ്, സിസ്റ്റർ ഗോപിക ചേച്ചിയുടെ സിസ്റ്റർ.
അവള് വ്ലോഗ് ഇടും. വിട്ടിരിക്കും.
ഇത് ഗോപിക ചേച്ചിയുടെ അമ്മ.
മീൻ തല.
അമ്മ ചക്കയുടെ കൂടെ കുറച്ച് മീൻചാറും കുറച്ച് കണവ.
കൂന്തലെന്ന് അവിടെയൊക്കെ പറയും, ഇവിടെ കണവെന്ന് പറയും.
സെറ്റ്. കണവ
ഓരോ നാട്ടിൽ ഓരോ പേരല്ലേ.
കൂന്തൽ മുടിക്കല്ലേ പറയുന്നേ?
അത് തമിഴിൽ.
ഇവരാണ് പാണ്ടികൾ.
இப்ப என்ன பிரச்சனை? நான் அப்படியே இருந்துக்கிறேன், ஈஸியா இருந்துக்கிறேன்.
നമുക്ക് തമിഴിൽ സംസാരിക്കാമേ.
Of course, Gopika will talk.
ആ ഗോപിക ചേച്ചി,
சாப்பிடும்போது நான் பேச மாட்டேன் மேடம்.
അണ്ണാ ഉനക്ക് വായിல പുണ്ണാ.
வந்து இப்ப நான் என்ன உங்கள்கிட்ட சொல்றது?
അമ്മു പറയണേ, തമിഴ് സംസാരിക്കണേ.
நீ முதல்ல தமிழ் பேச, அதுக்கப்புறம் என்கிட்ட சொல்ல தரேன்.
അമ്മു വന്ന് തമിഴ് കുടുംബം ഹേ.
ആ, എങ്ങനെ ഇരിക്കണം?
സാപ്പിട്ടിയാന്നോ തിന്നോണ്ടിരിക്കുമ്പോ സാപ്പിട്ടിയാ വയ്യാ.
ഞാൻ പോൺ കടയിലോട്ട്.
അമ്മേ.
எனக்கு தூக்கம் வருது. எனக்கு தூங்கணும்.
പോയി തൂങ്ങ്, പോയി തൂങ്ങ്.
சாப்பிட்டு தூங்கு.
ടയറെടുത്ത്.
ഇവിടെ ഫാനുണ്ട്, അപ്പുറത്ത് ഇവിടെ എല്ലായിടത്തും ഫാനുണ്ട്.
ഇവിടെ വേണം തൂങ്ങാൻ.
ചോദിച്ചു പോയവൻ.
ഗൈസ്, കുറെ പേര് എന്നോട് ചോദിക്കാറുണ്ട്, ഇത് മനീഷ ചേച്ചി, ചേച്ചിയുടെ ആരാ, ചേച്ചിയുടെ ആരാ?
ഇവരെ ഞാൻ ജനിച്ചു കഴിഞ്ഞ്
എനിക്ക് കഴിഞ്ഞു.
അമ്മ വഴി കൂടെ നടന്നു പോയപ്പോ
ആ.
വേസ്റ്റ് ബാസ്ക്കറ്റ്.
വേസ്റ്റ് വേസ്റ്റ് ബിന്നിൽ ഒരു പാവം കുഞ്ഞ് കരയുന്നു.
ആ. അമ്മൂനെ കണ്ടു.
ഞാൻ ജനിച്ചു കഴിഞ്ഞിട്ടോ.
പാവം കുഞ്ഞ്, ഇപ്പോഴെങ്കിലും പറഞ്ഞല്ലോടി പാവം.
അന്ന് പാവം കുഞ്ഞായിരുന്നപ്പോ കരയുന്നുണ്ട്.
ആ, ഓഹോ.
അപ്പൊ എടുത്തോണ്ട് വന്നതാ.
അങ്ങനെ വിചാരിച്ചാണ് അമ്മ എടുത്തോണ്ട് വന്നത്, പാവം വിചാരിച്ച്.
ഡീ ഡീ ഡീ.
ഇപ്പഴല്ലേ മനസ്സിലായത്?
ചക്കയ്ക്ക് കുരുമുളകൊന്നും ഒന്നുമിട്ടില്ല, എരിവില്ലായിരുന്നു, പച്ചമുളക്.
ഗൈസ്, ഇതെന്റെ സിസ്റ്ററാണ്, ഓൺ സിസ്റ്റർ. എല്ലാരും ചോദിക്കുന്ന മനീഷയുടെ ആരാന്ന്.
ആരാടി?
ആന്നോ? മനുഷ്യരുടെ വല്യമ്മ.
അപ്പൊ ഞാൻ ബിന്ദമ്മയോട് ഞാൻ ആരാ അമ്മേ?
ഞാൻ ആരാ ഏട്ടാ?
ഇതാണ് എന്റെ പേര്. കേൾക്കുമ്പോ പോലും മനസ്സിലാവത്തില്ല ആൾക്കാർക്ക്, Meera Mahesh, Manisha Mahesh.
Meera Mahesh, Manisha Mahesh.
പക്ഷെ ഫേസ് വെച്ചിട്ട് ഒട്ടും സാമ്യമില്ലാതായി പോയി.
ഞാൻ അച്ഛൻ്റെ കൂട്ടും, അവൾ അമ്മയുടെ കൂട്ടും.
ഇവൾ അച്ഛന്റെ കൂട്ട്, ഞാൻ അമ്മയുടെ കൂട്ട്,
അത് ശരിയാട്ടോ.
അല്ലേ?
ആ അയ്യോ കണ്ടിട്ടുണ്ട്, എന്റെ അമ്മ കണ്ടിട്ടുണ്ട് കേട്ടോ.
കുടുംബനാഥൻ വന്നു ഗൈസ്.
മക്കളെ, നെല്ലിക്ക ഉപ്പിട്ടത് വേണോ?
Oh my God.
Oh my God. ചക്കയ്ക്ക് ശേഷം ഊണ് കഴിഞ്ഞാൽ കേമായിട്ടൊരു നെല്ലിക്ക, അത് നിർബന്ധ.
കഴിക്കുന്നത് ചുമ്മാ അവരത് വായി നിറച്ച് തിന്നു കഴിഞ്ഞു.
ഉപ്പിലിട്ട നെല്ലിക്ക.
ആ കുന്തം കൊണ്ടൊന്ന് കൊടുത്തേരാണ്, അതാ വയറ് നിറച്ച് കഴിക്കാത്തത്.
എക്സ്പ്രഷൻ, അയ്യോ, എക്സ്പ്രഷൻ ക്വീൻ.
കുറച്ച് അഭിനയം, കുറച്ച് അഭിനയമാണ്.
അതെ,
മതിയാ?
വലിയ പുളിയൊന്നുമില്ല, ഓക്കെ നല്ല.
മൊത്തം അഭിനയ.
മതിയാ? ചക്ക എത്ര മതിയാ? ചക്ക വേണം നിനക്ക്?
നെല്ലിക്ക വിത്ത് സെവനം. ഇച്ചിരി നോക്കട്ടെ, നോക്കട്ടെ. ചുമ്മാ കിടന്ന് എന്റെ സ്വഭാവം വെളി വരുത്തിക്കും. നോക്കട്ടെ അമ്മ.
ഇപ്പൊ മനസ്സിലായില്ലേ?
അത് തിന്നോ? ഇനി ആര് തിന്നു നീ വായി വെച്ചത്?
எள்ளுவாய பூக்களையே எரெடுத்தும் பார்க்கலையே.
ഗൈസ്, എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നിനക്കെന്ത് ഇവിടെ എടി, ഇടിയടി അവിടെ.
ഞാൻ ചെയർ എടുത്തോണ്ട് വാടി.
ഗൈസ്, ഞാൻ എടി പൊടി എന്നൊക്കെ വിളിക്കണമെങ്കിലും അവൾക്ക് നല്ല പ്രായമുണ്ട്. ഞങ്ങളുടെ ചേച്ചിയാണ്. എങ്കിലും നമ്മൾ ഫ്രണ്ട്സ് പോലെ തന്നെയാണ്,
അപമാനിക്കാനാണെങ്കിൽ.
യെസ്,
അല്ലേടി? അല്ലേടി ഗോപി?
അതെ.
എന്റെ അമ്മൂമ്മയുടെ കൂടെ പഠിച്ചതാണ്.
സ്കൂള് വരെ അറിയാം രണ്ടുപേർക്കും.
Government HSS.
ആ സത്യം ഗൈസ്, എല്ലാരും ചോദിക്കും എന്റെ ചേച്ചി എവിടെയായിരുന്നു എവിടെയായിരുന്നു.
മൈൻഡിൽ ഇവിടെ ഉണ്ടോ ഉണ്ടോന്ന് അറിയുന്നതിന്
അവളാണെങ്കിൽ ഇപ്പോൾ തമിഴിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഏത് സീരിയൽ?
നീ തന്നെ പറ.
സിംഗപ്പെണ്ണെ. സിംഗപ്പെണ്ണെ.
சிங்கப்பெண்ணே சிங்கப்பெண்ணே ஆணினமே.
ഞങ്ങൾ ഭയങ്കര നാശാ കേട്ടോ. ഞങ്ങള് പണ്ട് ഭയങ്കര അടിയായിരുന്നു ഇല്ലോടി? ഏത് സമയം ഫുൾ ടൈം അടിയാ ഞാനും അമ്മും.
നോക്കിയായിരിക്കും. എന്തിനടി നോക്കിയത്?
ആ അത് തന്നെ. ആ ഇപ്പൊ അത്രയ്ക്കൊന്നുമില്ല, ഒരുപാടൊന്നുമില്ല.
വെള്ളം കുടിക്കടി.
ഇപ്പൊ പിന്നെ സമയം കിട്ടുന്നില്ല ഞങ്ങൾക്ക് അടി ഉണ്ടാക്കാൻ.
എനിക്ക് കുടിച്ച് ഇപ്പൊ ഇത് കുടിച്ചതേ ഉള്ളൂ. വന്നാ പഴം വേണോ, ആപ്പിൾ വേണോ,
ഹായ്.
ഹായ്.
മുന്തിരി വേണോ? ആരുമല്ല.
ആരുമില്ല, വീഡിയോ എടുക്കുക.
நான் என்ன பண்ணுவேன் பெருமானே, வெக்க வெக்கமா வருதே.
ആ എടി നമ്മുടെ കഥ പറയടി അമ്മു.
എന്ത് കഥ?
ഞങ്ങള് പണ്ടത്തെ കഥകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ തലതല്ലിച്ചാവും, അതുപോലത്തെ കഥകളാ. ഈ ഇവളിങ്ങനെ ഇരിക്കുന്നെങ്കിൽ ഇവള് ഇപ്പൊ നോക്കിയ ഭയങ്കര പാവം പിടിച്ചിരിക്കുന്നത്. ഇവളാരാന്ന് അറിയാമോ? അയ്യോ എടി അമ്മു, ഇപ്പഴല്ല പറയുന്ന കേക്കട്ടെ. എന്റെ വേണ്ട ഇവിടെ ഒരു പാടുണ്ടായിരുന്നു ഇവിടെ, അറിയാതോ?
അത് ഞാൻ അറിയാതെ ചെയ്തതാ. അറിയാതെ.
ആ ഉള്ളതാ. എന്തോ പറഞ്ഞ് ഞങ്ങൾ അടിയുണ്ടാക്കി.
അത് കൊച്ചിലത്തെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്.
നീ കേട്ടിട്ടില്ലല്ലോ.
അങ്ങനെയാണ് പല കഥകളും ഞാൻ പറയും.
എന്തോന്ന് പോലെ കഥ? എനിക്കൊന്നുമില്ല പറയാൻ, നിന്റെ ഉള്ളു പറയാല്ലോ. ഞങ്ങളാണെങ്കിൽ ചുമ്മാ അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയം ഏത് സമയത്തും അടിയാ.
ഞാൻ ഒന്നിനും പോകത്തില്ല. എന്നെ ഇങ്ങോട്ട് വന്ന് അടി ഉണ്ടായിക്കൊണ്ടിരിക്കും.
അത് ശരിയാട്ടോ. ഞാനിങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോ അമ്മൂനെ പോയി എടി എടി എന്ന് പറഞ്ഞിട്ട് ഞോണ്ടിക്കൊണ്ടിരിക്കും. അമ്മൂനങ്ങ് ദേഷ്യം വന്നു കഴിഞ്ഞു കഴിഞ്ഞാ പിന്നെ ഒന്നും ആരെയും നോക്കത്തില്ല, എടുത്തെറിയും, അത്രേ ചെയ്യത്തുള്ളൂ, വേറെ ഒന്നും ചെയ്യത്തില്ല. അങ്ങനെ ഞാൻ എടി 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 എന്ന് പറഞ്ഞിട്ട് അടിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മു ആണെങ്കിൽ അന്നൊരു മഴ, എനിക്ക് മഴയുള്ള ഒരു പകലായിരുന്നു.
അന്നൊരു മഴയത്ത് എനിക്ക് ഓർമ്മയില്ല.
എന്നിട്ട് ദേഷ്യം വന്നപ്പോഴത്തേക്കിനും തലേണ എടുത്ത് അടിയായിരുന്നു. അവസാനം അങ്ങ് കളി കാര്യമായി. എന്നിട്ട് എന്നെ പിടിച്ചൊറ്റയിടി,
അങ്ങനെ ഇങ്ങനെ ആക്കിയതാ.
ഇങ്ങനല്ല ഇങ്ങനെ പിടിച്ചൊറ്റയിടി.
ആ ഓക്കെ ആയിക്കോട്ടെ.
ആ
ഞാൻ തള്ളിയതാണ്. ജനൽ പോയി ഇടിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
ജനലിന്റെ ആ മറ്റേ കമ്പിയുടെ ഒക്കെ താഴെ ഒരു കൂർത്ത ഭാഗം ഉണ്ടല്ലോ, സിമെന്റ് ഒക്കെ വെപ്പിച്ചിട്ട്.
ഓ my God, എന്നെ നീ സൈക്കോ ആക്കണോടി വീഡിയോ കൊണ്ടുവന്നിട്ട്.
എടി അത് ഏത് ഭാഗമാണ്? ഇത് ഇത് ഈ ഇവിടുത്തെ ഇങ്ങനത്തെ ഈ ഭാഗമില്ലേ, ഈ സാധനം താഴെ വരത്തില്ലേ, ആ ഭാഗത്ത് നിന്നിട്ട് ഒറ്റയിടി.
ഞാൻ അങ്ങനെ അടിച്ചല്ല, അത് അറിഞ്ഞോണ്ട് ആരെങ്കിലും അങ്ങനെ ചെയ്യൂ?
ഞാന് എടി ഇടിക്കും ഞാൻ കേട്ടോ, അറിഞ്ഞോണ്ട് അതന്നെ അറിഞ്ഞോണ്ട് ചെയ്തില്ല, നിന്റെ ഭ്രാന്തിനെ ചെയ്തതാ.
ആ അറിഞ്ഞോണ്ടൊന്നും ആരും ചെയ്യത്തില്ല.
എന്നിട്ട് ഒറ്റ ഇടി ഇടിച്ചിട്ട് ഞാനാണെങ്കിൽ മറ്റേ സാധനം ഇങ്ങനെ ഞാനാണെങ്കിൽ തിരിഞ്ഞു നിന്നിട്ട് മറ്റേ അയ്യോ ഞാൻ പറയുന്ന കേക്ക്, ഞാനാണെങ്കിൽ എനിക്കറിയുന്നില്ല സത്യം പറഞ്ഞ എന്റെ കണ്ണൊക്കെ ചെറുതായി ഇവിടെ അങ്ങ് മറ്റേ ബൾബ് കത്തി നിൽക്കുന്ന പോലെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
2-3 ദിവസം ക്ലാസ്.
മറ്റേ നീല് കണ്ണൊക്കെ നീലിച്ച്, എനിക്കറിയത്തില്ല, ഞാൻ കാണുന്നേ ഇല്ല. ഞാനാണെങ്കിൽ ഇരുന്ന് കരയുക. എന്നിട്ടാണെങ്കിൽ ആ ജനലിന്റെ സൈഡിൽ കൂടെ ജസ്റ്റ് കർട്ടൻ ഒന്ന് കാറ്റ് വന്നിട്ട് പറന്നപ്പോഴത്തേക്കിനും അമ്മു എന്റെ മുഖം കണ്ടത്. അപ്പൊ അമ്മുവാണെ മറ്റേ സാധനം അയ്യോ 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 എടി എടി അമ്മയോട് പോയി പറയല്ലേടി, ഞാനൊന്നും ചെയ്യത്തില്ലടി, ഞാൻ ഇനി ഒന്നും ചെയ്യത്തില്ലടി നിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മു ഭയങ്കര ഇത്.
അയ്യോ, പകച്ചു പോയെന്റെ ഭാഗ്യം. ഞാൻ ഇവിടെ കണ്ണാടി കാണിക്കത്തില്ലായിരുന്നു,
എന്നെ ഞാനാണെ കണ്ണാടി തൊട്ട് ഫ്രണ്ടിൽ കണ്ണാടി ഉണ്ട്. ഞാനാണെ കണ്ണാടി കാണാൻ പോകുമ്പോ അയ്യോ നോക്കണ്ട നോക്കണ്ട നീ നോക്കണ്ടടി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ ഇല്ല കുഴപ്പമില്ലടി, ഞാനും പറയത്തില്ല, ഞാൻ ഒന്ന് നോക്കിക്കോട്ടെ എന്ന്. ഞാൻ പോയി അങ്ങോട്ട് നോക്കി, എന്റെ ഭഗവതി എന്റെ കണ്ണ് പോയി. ഞാനാണെങ്കിൽ അയ്യോ എന്റെ കണ്ണ് പോയേ ഓടി വായോ എന്ന് പറഞ്ഞിട്ട് ആരോടും പറയത്തില്ലെന്ന് പറഞ്ഞത്. എന്നിട്ട് പക്ഷെ അവിടെ ആരും ഇല്ലായിരുന്നു, അമ്മയൊന്നും ഇല്ലായിരുന്നു, ഞങ്ങൾ മാത്രം ഉള്ളപ്പോഴേ നാശമൊക്കെ കാണിക്കത്തുള്ളൂ. എന്നിട്ടാണെങ്കിൽ ബിന്ദുമ്മ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും പതിവില്ലാതെ അമ്മ എനിക്ക് വെള്ളം കൊണ്ടു തരുന്നു കുളിക്കാൻ.
വെളിയിലിറങ്ങാതിരിക്കാൻ വേണ്ടി.
ആ അതെ, വെളി ഇറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആരെങ്കിലും കണ്ടാലോ വെളിയിറങ്ങിയ, അതുകൊണ്ട് ഞാൻ എല്ലാം അകത്തോട്ട് കൊണ്ടു.
അതെ, ആ തോർത്തെടുത്ത് തരുന്നു, കുളിക്കാൻ വേണ്ടിയിട്ട് സോപ്പ് എടുത്ത് തരുന്നു, അങ്ങനെ അങ്ങനെ കുറെ കാര്യം. അപ്പൊ അപ്പഴേ ബിന്ദുമ്മയ്ക്കും ഞങ്ങളുടെ അമ്മൂമ്മയ്ക്ക് എന്നെ ഭയങ്കര കാര്യമാണ്. അപ്പൊ അമ്മൂമ്മയാണെങ്കിൽ വൈകിട്ട് വരുന്ന സമയത്ത് മോനെ എന്ന് പറഞ്ഞിട്ട് വരും. ഞാനാണെങ്കിൽ കട്ടിലേ കിടന്നോണ്ടിരിക്കുക, അതും പുതപ്പ് മൂടിക്കൊണ്ടിരിക്കുക. അന്ന് ഇവളുടെ ഭാഗ്യത്തിന് കരണ്ട് പോയി. കരണ്ട് പോയതുകൊണ്ട് എന്നെ ആരും കാണുന്നില്ല. ഞാനാണെങ്കിൽ കട്ടിലേ കിടന്നോണ്ടിരിക്കുക. എന്നാലും ഓമനയമ്മയ്ക്ക് അറിയാം എന്തോ പറ്റിയിട്ടുണ്ട് എന്നുള്ള സാധനത്തിൽ. അമ്മയാണെങ്കിൽ ഭയങ്കര ഇതില്ല, ഒന്നും അറിയാത്ത പോലെ അവിടെ ഇരുന്നിട്ട്. എന്നിട്ട് വിറ്റായിരുന്നില്ലേ. ഞാനാണെങ്കിൽ കിടന്നോണ്ടിരിക്കുക. കിടന്നോണ്ടിരിക്കുന്ന സമയത്ത് അമ്മ എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് ഓമനയമ്മ ഞാൻ മുഖം കാണിക്കുന്നില്ല, ഇങ്ങനെ അങ്ങ് ഉറങ്ങി. കുറെ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഓമനയമ്മയ്ക്ക് അറിയാം എന്തോ ഉണ്ട്. ഓടി എമർജൻസി കൊണ്ട് വന്നു, ലൈറ്റ് അടിച്ച് നോക്കുന്നത് എന്താ പറ്റിയടി എന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോഴത്തേക്കിനും എന്റെ കണ്ണിങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഓമനയമ്മ അയ്യോ എന്റെ കൊച്ചിന്റെ കണ്ണ് പോയേ ഓടി വായോ എന്ന് പറഞ്ഞിട്ട് കിടന്ന് ആ അലക്കാൻ തുടങ്ങി. അമ്മ അങ്ങ് പേടിച്ച് മാറി. ബിന്ദുമ്മയാണെ ബാത്റൂമിൽ നിന്ന് കുളിച്ചോണ്ടിരിക്കുന്ന ആളങ്ങ് ഇറങ്ങി വന്നു, മോനെ എന്തുവാ. അങ്ങനത്തെ നാറിയാണ് ഇവൾ. എന്നിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി ഞാൻ മറ്റേ തട്ടമൊക്കെ, ഞാനാണെങ്കിൽ പുറത്തൊക്കെ പോകുമ്പോൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട പിള്ളേരൊക്കെ നോക്കുമ്പോൾ ഓ കൊച്ചു ഭയങ്കര ജാട എടുത്തിട്ട് കൂളിംഗ് ഗ്ലാസ്, നമുക്കല്ലേ അറിയത്തുള്ള കണ്ണെങ്ങനെ ഇരിക്കും.
എന്നെ വർഷങ്ങൾക്ക് ശേഷം ഒറ്റ കൊടുത്തു.
എന്നിട്ട് തട്ടമൊക്കെ ഇട്ടിട്ടായിരുന്നു ഞാൻ നടക്കും അറിഞ്ഞുകൊണ്ട് തന്നെ.
പ്രായത്തിലല്ലേ, ചെറിയ പ്രായത്തില്
ചെറുപ്രായത്തിലോ ഇപ്പോഴും ഇതൊക്കെ തന്നെയാ. ദേഷ്യം വന്നു കഴിഞ്ഞാ
അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടിയപ്പോ കയ്യാ കാര്യമായി.
ദേഷ്യം വന്നാലേ ഉള്ളൂ കേട്ടോ.
ഈ സൈസിൽ എന്നെ പോലെ അവളെ മലത്തി അടിക്കും.
പക്ഷെ എനിക്കത് കിട്ടേണ്ടതാണ്. കാരണം ഞാനാണെങ്കിൽ അങ്ങോട്ട് ചെന്ന് കയറിയതാ.
എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുത്തില്ല, പക്ഷെ ഇവരെന്നെ വരുത്തിക്കും.
ആ അതെ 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 അതെ.
അത് ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
വന്ന് കഴിഞ്ഞ പിന്നെ
ഞാൻ ചുമ്മാ ഞാൻ അടങ്ങി ഒതുങ്ങി ഞാൻ ഒന്നിനും പോത്തില്ല. ഞാൻ അനങ്ങ എന്റെ കാര്യം നോക്കി ഞാൻ ഇരിക്കും. ഇതുങ്ങൾ രണ്ടൂടെ വന്ന് എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കും.
ആ അത് ശരിയാ എടി, അത് ഇപ്പോഴല്ലേ എടി, ഞാൻ നേരത്തെ കാര്യമാണ് പറയുന്നത്. ഇത് മാത്രമല്ല, എന്നിട്ട് പിന്നെ ഇവളെല്ലാം എനിക്ക് തോന്നുന്നു ഇവള് വലിയ സാധനങ്ങളെ എനിക്ക് തരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ കട്ടിലിന്റെ അടി കൊണ്ട് ഓടിപ്പിച്ച ഓർമ്മയില്ലേ?
നേരത്തെ എനിക്ക് ദേഷ്യം വരൂല.
കട്ടിലിന്റെ ഇതുപോലെ ആ മൂർച്ചയുള്ള ഭാഗം നോക്കി ഇടിക്കും. ആ കട്ടിലിന്റെ ഇടയിൽ കൊണ്ട് ഇടിയിട്ട്
രണ്ട് കട്ടിൽ ഇങ്ങനെ കിടക്കുമായിരിക്കും. ഞാൻ അതിന്റെ നടുക്കിരുന്നിട്ട് കാലിങ്ങനെ വെച്ച് ഈ കട്ടിൽ ഇങ്ങനെ കാല് വെച്ചു. എന്നിട്ട് വാടി ഇരിക്കടി ഇരിക്കടി.
വീഡിയോയ്ക്കകത്ത്.
അവളിരുന്നപ്പോ ഞാൻ കാലൊക്കെ മാറ്റി.
എടി പിന്നെ വേറൊരു സാധനം എനിക്ക് കിട്ടി. അത് പക്ഷെ എനിക്ക് കിട്ടേണ്ടത് തന്നെ കേട്ടോ. ഞാനാണെങ്കിൽ അമ്മുവാണ്, ഞാൻ ഷൂട്ടില്ലാത്ത സമയത്ത്, മീൻസ് എനിക്ക് അന്ന് ഷൂട്ടില്ല, ഇപ്പോഴല്ലേ ഞാൻ സീരിയലിലൊക്കെ അഭിനയിക്കുന്നത്. അന്നാണെങ്കിൽ അമ്മൂന് മാത്രമേ ഉള്ളൂ ഷൂട്ട്. അവളാണെങ്കിൽ കഷ്ടപ്പെട്ട് അവിടെ പോയി അഭിനയിച്ച് രാത്രി വന്നപ്പോഴത്തേക്കിനും അവൾക്ക് കുളിക്കണം. ഞാനാണെങ്കിൽ പകല് മൊത്തം വെറുതെ ഇരുന്നിട്ട് ഞാൻ കുളിച്ചില്ല. ഞാൻ കുളിക്കാതെ വൈകിട്ട് ഇവള് വന്ന സമയത്ത് ഞാൻ കുളിക്കാൻ കയറാനെ കൊണ്ട് പോയപ്പോഴത്തേക്കിനും അമ്മ പറഞ്ഞു എനിക്ക് കുളിക്കണം, എനിക്ക് നാളെ ഷൂട്ടുള്ളതാ, നീ മാറിക്കേ, ഞാൻ കുളിക്കാൻ പോവാന്ന്. ഞാൻ പറയാം ഇപ്പൊ സൗകര്യമില്ല, സൗകര്യമില്ല, ഞാൻ കുളിക്കാൻ പോവാന്ന്. ഞാൻ അങ്ങോട്ട് പോകാനെ കൊണ്ട് കേറി ഒറ്റ ചവിട്ട്, ഞാനാണ് ക്ലോസറ്റിനകത്ത്. ഒറ്റ ചവിട്ടിന്റെ ക്ലോസറ്റിനകത്ത് കിടന്നു ഞാൻ. എന്നിട്ട് മറ്റേ സാധനം ഇതൊന്നുമില്ല, എന്താ ഇമോഷണൽ സാധനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ മറ്റേ സാധനം ഞാൻ ഇരുന്ന് ചാവൾ എന്നെ ഇടിച്ചു എന്നൊക്കെ ഞാൻ മനസ്സിലാലോചിച്ചുകൊണ്ടിരിക്കുക. ഏത് സമയം എനിക്ക് ഭയങ്കര മറ്റേ പിണക്കം സാധനം ഉള്ളതായിരുന്നു പണ്ട്, ഇപ്പൊ ഇല്ല. ഞാൻ നേരത്തെ ഈ നാറിയാണെങ്കിൽ അടി ഉണ്ടാക്കിയിട്ട് അങ്ങ് പോകും, കുറച്ച് കഴിയുമ്പോ എടീ എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് വരുന്നതാണോ ഇല്ലാതെ. പക്ഷെ ഞാനാണെങ്കിൽ അത് മനസ്സിൽ വെച്ചിട്ട് ഒരാഴ്ചയൊക്കെ മിണ്ടായിരിക്കും.
ഞാൻ മനസ്സിൽ വെക്കത്തില്ല.
ആ മനസ്സിൽ വെക്കത്തില്ല.
നമ്മളപ്പ കളയും, സെക്കൻഡിൽ കളയും.
പെട്ടെന്ന് പെട്ടെന്ന് ആ സെക്കൻഡിനുള്ളില്
പക്ഷെ പറയുന്ന ഭയങ്കരമായിട്ട് മനുഷ്യനെ കുത്തി നോവിച്ച് കത്തി വെച്ച് ഇറക്കി.
അയ്യോ സത്യം വായി വരുന്ന എല്ലാം പറയും. എന്നിട്ട് 2 സെക്കൻഡ് കഴിഞ്ഞിട്ട്
ആണ്
ഞാൻ എല്ലാരും ഒന്നും പറയത്തില്ല.
അടീ എന്ന് പറഞ്ഞിട്ട് വരും.
നമുക്ക് നമ്മളോട് ക്ലോസ് ആയിട്ടിരിക്കുന്ന നമുക്ക് അത്ര അടുപ്പമുള്ളവരോട് മാത്രമേ നമ്മൾ അങ്ങനെ ചെയ്യത്തുള്ളൂ.
അവരോട് അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ.
ആ അങ്ങനെ പറ്റൂ, ഇല്ലെങ്കിൽ തിരിച്ചു കിട്ടും.
പക്ഷെ രണ്ടാമത് വന്ന് മിണ്ടുമ്പോ നമ്മളെല്ലാം മറന്നു.
അതെ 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 അതെ.
പോട്ടെ
ആ പക്ഷെ ഞാൻ നേരത്തെ അങ്ങനല്ലായിരുന്നു, ഞാൻ നേരത്തെ മിണ്ടത്തൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നേ പിന്നെ ട്രിവാൻഡ്രത്ത് വന്നേ പിന്നെ വേറെ ആരും ഇല്ല സംസാരിക്കാനും ഒന്നും, ഞങ്ങൾ മൂന്നുപേരേ ഉള്ളൂ, പിണക്കം കാണിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ പിന്നെ ഓക്കെ ആയി. പിന്നെ അങ്ങ് ചങ്കായി ഇല്ലേടി അമ്മോ?
ചങ്കിന്റെ ചങ്ക്.
ആ അതെ, പിന്നെ ചങ്ക് പറിച്ചോണ്ട് നടക്കും ഇപ്പൊ. ഇപ്പൊ നോക്ക്, ഈ മുഖമൊക്കെ കാണുമ്പോ നിങ്ങൾ വലിയ ഇതൊന്നും വിചാരിക്കുകയോ ചെയ്യരുത്.
பொத்தி பொத்தி வளர்த்த புள்ள மேகலை, அதனால அதுக்கு வெக்க விட்டு.
അത് തന്നെ എന്ത് പാവമായിട്ട് എല്ലാവരും പറയും അമ്മുനെ കാണുമ്പോഴേ ഭയങ്കര പാവം പിടിച്ച കൊച്ച് എന്നൊക്കെ. പക്ഷെ ഞാനാണ് ഗൈസ് പാവം അല്ലേടേ? അല്ലേടി ഗോപിയേ?
ആ അങ്ങനെ പറയാലോ, എന്റെ കൊച്ചു
ആ
എന്തോ പണ്ട് കാലത്ത് ഞാൻ കൊച്ചിനെ എന്നെ ഉപദ്രവിച്ചതിന് തിരിച്ചുപദ്രവിച്ചതിനാണ് നീ പറഞ്ഞോണ്ടിരിക്കുന്നത്.
പാവമൊക്കെ. കൊച്ചു പാവമാണ്, നല്ല സ്നേഹമുള്ളതാണ്.
പക്ഷെ പാവമാ കേട്ടോ, ഞാൻ കുഞ്ഞിലെ എന്നെ നോക്കിയതല്ല അമ്മു. ആ കഥ ഞാൻ പറയത്തില്ല. എടി പോടി എന്നെ. ആ കഥയൊന്നും ഞാൻ പറയത്തില്ല, കാരണം
ആ രഹസ്യം ഈ ഭൂമിയിൽ രണ്ടാമതൊരാൾ അറിയില്ല. അതെന്നോടൊപ്പം മണ്ണിൽ അലിഞ്ഞില്ലാതാകും.
ഒരു പറയാ കഥ നീ ഇത്രയും പറഞ്ഞില്ലേ, അത് പറയും.
അയ്യോ പറയരുത് ഭയങ്കരമായിട്ട്. ഈ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇതുപോലത്തെ നാശത്തരം കാണിച്ചോണ്ട് ഞങ്ങൾ വിറക് പറക്കാനൊക്കെ പോകും ചുമ്മാ.
ആടെ ചുമ്മാ മറ്റേ ഇവിടൊക്കെ വിറകൊക്കെ കിടക്കത്തില്ലയോ, എന്തിരുന്നു ആ റബ്ബറിനകത്ത് ചുമ്മാ ഞങ്ങൾ ആറ്റിലൊക്കെ പോകുന്നവർക്ക് തിരിച്ചു വരുന്ന ആ ചേച്ചി ഞാൻ അമ്മു ഞങ്ങൾ വിറക് പറക്കാൻ പോകും. വിറക് പറക്കാൻ പോയപ്പോഴത്തേക്കിനും ഞാനാ ഇവളുടെ നമ്മളുടെ വിറകൊക്കെ ഞാനാ പിടിക്കുന്നത്, അമ്മു ആ പറക്കാൻ പോകുന്നത്.
ഞാൻ എടുത്ത് കൊടുക്കും, അവള് പിടിക്കും.
ആ അങ്ങനെയാണെങ്കിൽ ആ ചേച്ചി വിറക് പറക്കുകയും ചെയ്യും, കയ്യിൽ വെക്കുകയും ചെയ്യും. ഇവർ രണ്ടുപേരും കൂടി മത്സരമാ വിറക് പറക്കാരെ കൊണ്ട്. വലിയ തടിയൊക്കെ കാണുമ്പോൾ രണ്ടെണ്ണം കൂടി ഓടും. അങ്ങനെ ഒരു തടി കണ്ടിട്ട് രണ്ടുപേരും ഒറ്റ ഓട്ടം ഓടിപ്പോയി എടുക്കാൻ പോയപ്പോഴത്തേക്കിനും വലിയൊരു പാമ്പ്,
പാമ്പ് പേടി ഓടി, ആ ഓടി.
വലിയൊരു പാമ്പ്, ഭയങ്കര ഒരു പാമ്പ്. ഇവർ രണ്ടുപേരും അങ്ങ് ഓടി. എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്തുവാ.
അവള് വിറ പിടിച്ചോണ്ട് നിൽക്കുക, ഞാൻ ഇറങ്ങി ഓടി.
അതുകൊണ്ട് വിറക് പിടിച്ചോണ്ടിരിക്കും. അപ്പൊ ഇറങ്ങി ഓടിക്കഴിഞ്ഞിട്ട് എന്നോട് പറയാ പാമ്പെന്ന്. ഞാനാ വിറകും തറയിട്ടിട്ട് ഒറ്റ ഓട്ടമായിരുന്നു. അയ്യോ, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് പഴയ കുറെ നാശങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുന്ന ഒരു കുഞ്ഞാണിത്. ഇപ്പൊ പിന്നെ നാശം കാണിക്കാൻ സമയമില്ല. ഇപ്പൊ പിന്നെ അവിടെ ഇവിടെ ആയതുകൊണ്ട്
ഉള്ള സമയത്ത് ചെയ്യും.
അവിടെ ഇവിടെ ആയതുകൊണ്ട് ഇപ്പൊ മിസ് ചെയ്തോണ്ടിരിക്കും ഓരോ ദിവസം. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് എന്നെ ഞാൻ പറഞ്ഞില്ലേ കുറെ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ആരാണ് നിങ്ങൾ രണ്ടുപേരും, നിങ്ങൾ രണ്ടുപേരും എൻ്റെ ആരാണ് അമ്മൂന്ന് ചോദിക്കാറുണ്ടായിരുന്നു. ഇവളെൻ്റെ സിസ്റ്ററാണ്, ഓൺ സിസ്റ്റർ.
അതെ,
അങ്ങനെയാണ്, അങ്ങനെ ഒരു അബദ്ധം, ഓൺ സിസ്റ്റർ,
അത് കാണണം.
അങ്ങനെ ഒരു അബദ്ധം മാത്രമേ നടന്നിട്ടുള്ളൂ. പക്ഷെ അയ്യോ ഇങ്ങനെയൊക്കെയാണ് ഗൈസ്. അമ്മു എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക് എന്നെ കുറിച്ച്? ഞാൻ പാവല്ലേ?
ഓ, നിന്റെ ഈ ചാനലിൽ വരണ്ടെന്ന് വിചാരിച്ചത് നീ എന്നെ കൊണ്ട് ഇരുത്തിയിട്ട് ക്യാമറ കൊണ്ട്.
ഓ
എനിക്ക് ഈ ക്യാമറ മാറ്റുവാണെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് സംസാരിക്കും. ഈ ക്യാമറ കൊണ്ട് വെച്ച് വെക്കുവാണെങ്കിൽ ഞാൻ പിന്നെ നല്ല പിള്ളയായിരിക്കും, സംസാരിക്കത്തില്ല.
നമുക്ക് ഒളിക്യാമറ വെക്കാൻ.
ആ അതെ അതേ നടക്കത്തുള്ളൂ. ശരി, ഇങ്ങനൊന്നും അല്ല സംസാരം.
ആ, ഞാൻ ഇങ്ങനെയല്ല സംസാരിക്കുന്നത്. ഇപ്പൊ കുറച്ച് അടങ്ങി ഒതുങ്ങി സംസാരം
എവിടെ? ആ
അങ്ങനെ പറ, ഇല്ലേ പിള്ളേച്ച കള്ളം പറയുന്നേ.
മീൻസ് ക്യാമറ വെക്കുമ്പോഴത്തേക്കും ഞാൻ കോൺഷ്യസ് ആവും.
ആ
അതുകൊണ്ട് ഞാൻ അങ്ങനെ അത്രയ്ക്ക് സംസാരിക്കാറില്ല. ഞാൻ അറിയാതെ എടുക്കുവാണെങ്കിൽ എന്റെ തനി സ്വരൂപം എല്ലാവർക്കും അറിയാം.
അത് ശരിയാ. ശരിക്കും അമ്മുവിന്റെ മാനേജർ അല്ലേ? അമ്മുവിന്റെ personal,
My friend plus my manager.
അമ്മുവിന്റെ personal മാനേജറാണ് നമ്മളുടെ സ്വന്തം ഗോപ്സ്. നമ്മൾ ഗോപ്സ് എന്നാണ് വിളിക്കുന്നത്.
അത്ര നോക്കിയാ മതി.
അയ്യോ, അപ്പൊ ഞങ്ങൾ ഇനിയും പോവാൻ പോകുകയാണ്. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ പറയൂ ഗൈസ്.
ബൈ.
ബൈ.